VS കേരളത്തിലെല്ലാവരെയും സംബന്ധിച്ച് ഒരു വലിയ പോരാട്ടത്തിൻ്റെ പ്രതീകമായിരുന്നു. വിദ്യാർത്ഥി കാലം മുതൽ തന്നെ VSൻ്റെ പ്രവർത്തനങ്ങളും VS നയിച്ച പ്രക്ഷോഭങ്ങളും വലിയ ആവേശവും ആത്മവിശ്വാസവും ഞങ്ങളിൽ എല്ലാവരിലും ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ മുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള നിലയിൽ VSൻ്റെ വിയോഗം തീർച്ചയായും നമുക്ക് വലിയ നഷ്ടമാണ്. ഞാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് VSനെ അവസാനമായി അദ്ദേഹത്തെ നേരിൽ കാണുകയും ഒരല്പസമയം സംസാരിക്കാനും അവസരം കിട്ടിയത്. അന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഞങ്ങളിലൊക്കെ വലിയ നിലയിലേക്കുള്ള ഒരു പ്രചോദനമുണ്ടാക്കുന്ന വിധത്തിൽ മാറിയിരുന്നു. തീർച്ചയായും VS നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
VSനെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരുപാട് ഓർമ്മകളുണ്ട്. ഇവിടെ ഇന്നലെ ആ വാർത്ത അറിഞ്ഞത് മുതൽ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു കരുത്ത് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഞാൻ ഇന്നലെ എൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കുറിച്ചതുപോലെ ബാലസംഘത്തിൻ്റെ ഭാരവാഹിയായിരിക്കുമ്പോഴാണ് പലപ്പോഴും പല ആവശ്യങ്ങൾക്കും അദ്ദേഹത്തെ കാണാൻ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ഒരു ഉപതെരഞ്ഞെടുപ്പിന് ശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവസാനമായി അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടി ബാലസംഘത്തിൻ്റെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ പരിസരത്ത് ഇതിന് മുന്നിൽ നടന്ന അന്നൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അന്ന് വളരെ ചെറിയ പ്രായമുള്ള ബാലസംഘം പ്രവർത്തകരോട് പോലും അത്ര തന്നെ ക്ഷീണിതനായിരുന്ന ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശേഷം ക്ഷീണിതനായിരുന്നിട്ട് പോലും ആ പരിപാടിയിൽ ഞാൻ എത്തിച്ചേരുമെന്ന് ഞങ്ങളുടെ മുന്നിൽ ആവേശത്തോടു കൂടി പറയുന്ന സഖാവിനെ കണ്ടപ്പോൾ ഒരു നിമിഷം നമ്മൾ പലപ്പോഴും പല തരത്തിലും പരിപാടികൾക്കെല്ലാം പോകുമ്പോൾ നമ്മൾ കാണുന്നൊരു ആവേശം തന്നെ അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്.